പ്രേക്ഷകരുടെ സ്നേഹം എപ്പോഴും പിടിച്ചു പറ്റാറുള്ള ഒരു കുടുംബം തന്നെയാണ് താരാ കല്യാണിൻ്റെ കുടുംബം. അതിപ്പോൾ sudhapoo വരെ എത്തി നിൽക്കുകയാണ്. എപ്പോഴും സ്നേഹം പ്രേക്ഷകർ പങ്കുവെക്കുന്നത് അവിടുത്തെ ഇളയ കുട്ടികളോട് തന്നെയാണെന്ന് പറയാം. സുധാപ്പുവിനോടുള്ള സ്നേഹം ശരിക്കും മുൻപ് സൗഭാഗ്യയോട് തന്നെയായിരുന്നു. ഇപ്പോഴിതാ സൗഭാഗ്യയുടെയും അർജുൻ്റെയും വീട്ടിലെ പുതിയ അതിഥിയെക്കുറിച്ചുള്ള വാർത്തകൾക്കിടയിലെ മനോഹരമായൊരു വീഡിയോ ആണ് വൈറലാകുന്നത്. പുതിയ കാർ എടുക്കാൻ പോകുന്ന സമയം താരാ കല്യാണും അർജുനോടൊപ്പവും സൗഭാഗ്യയോടൊപ്പം ചേരുന്നുണ്ട്. അവിടെ എത്തുമ്പോൾ കീ അമ്മയുടെ കയ്യിൽ കൂടി താടാ എന്ന് പറഞ്ഞ് വാങ്ങിക്കുകയായിരുന്നു അർജുൻ്റെ കയ്യിൽ നിന്ന്. ഇവരൊരു ടീച്ചറും കുട്ടിയുമാണെങ്കിലും എപ്പോഴും ഒരു കുസൃതി നിറഞ്ഞ സ്വഭാവം തന്നെയാണ് കാണിക്കാറുള്ളത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം നല്ല സൗഹൃദമുള്ള കൂട്ടർ തന്നെയാണ്. അമ്മായിയമ്മയും മരുമകനെ പോലെയല്ല, മറിച്ച് അമ്മയെ മകനേക്കാൾ ഒരുപാട് സൗഹൃദത്തിലാണ് ഇരുവരും. സൗഭാഗ്യം താരാ കല്യാണം ഉള്ളതിനേക്കാൾ സൗഹൃദമാണ് അർജുനും താരാ കല്യാണം തമ്മിലുള്ളത്. കുട്ടിയും ടീച്ചറുമായിരുന്നപ്പോൾ തന്നെയും അത്രയും സൗഹൃദമുണ്ടായിരുന്നു. താരയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുത്രൻ തന്നെയായിരുന്നു. ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി തന്നെയായിരുന്നു അർജുൻ. അതെപ്പോഴും സൗഭാഗ്യം പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് അമ്മ അർജുൻ ചേട്ടനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് കിട്ടേണ്ട സ്നേഹം പോലുമാണ് അർജുൻ ചേട്ടന് കിട്ടുന്നതെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അമ്മ എന്തിനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത് ഞാൻ ചോദിച്ചിട്ടുമുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഓരോ ചിന്തകൾ കൊണ്ട് തോന്നുന്നതാണ്. നമുക്ക് തോന്നില്ലേ നമ്മുടെ അമ്മമാരാർക്കെങ്കിലും ഒരല്പം സ്നേഹക്കൂടുതൽ കാണിച്ചാൽ? ആ സ്നേഹക്കൂടുതൽ തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നതെന്ന് സൗഭാഗ്യ പറയുന്നു. പിന്നീടാണ് ഞങ്ങൾക്ക് വിവാഹം കഴിച്ചാൽ കൊള്ളാമായിരിക്കുമെന്നും അത് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പോകുന്നത് എൻ്റെ അമ്മ തന്നെ ആയിരിക്കുമെന്നും ഞാൻ പ്രതീക്ഷിച്ചത്. അവിടെ നിന്ന് തന്നെയാണ് പിന്നീട് എല്ലാം തുടങ്ങിയതും അവസാനിച്ചതും. ഇപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ് ഞങ്ങളുടെ ജീവിതം ഇത്ര മനോഹരമായി പോകുന്നതും ആ ചിന്തയിൽ നിന്ന് ഉടലെടുത്തത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ മഹേന്ദ്രയുടെ താർ റോക്സ് ആണ് ഇരുവരും സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടുപേരും കാറ് വാങ്ങാൻ പോയപ്പോൾ തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന പോലെ വാർത്തയായി മാറിയിരിക്കുകയാണ്. ആരാധകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്ന വാർത്തയോടൊപ്പം തന്നെ വീണ്ടും വീണ്ടും പ്രേക്ഷകർ ഇപ്പോൾ ആശംസകളും അറിയിക്കുന്നു. എന്നാൽ അവരുടെ വീഡിയോ കാണാൻ വളരെയധികം ഭംഗിയുണ്ടെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആരാധകർക്ക് വളരെയധികം കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് താടാ കൈനീട്ടി താരാ കല്യാൺ ഇപ്പോൾ അർജുനോട് ചോദിക്കുന്നത് തന്നെയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മരുമോനെ പരീക്ഷിക്കാൻ നടി ചെയ്തത് ഇങ്ങനെയായിരുന്നു. ഒരു തരി പോലും മടിക്കാതെ ഇപ്പോൾ താര ചോദിച്ച ഉടനെ തന്നെ വളരെ ബഹുമാനത്തോടെ അർജുൻ താരാ കല്യാണിൻ്റെ കയ്യിലേക്ക് നീട്ടിവെക്കുകയായിരുന്നു. താരാ കല്യാൺ അത് സൗഭാഗ്യയുടെ മകളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. സൗഭാഗ്യയുടെ മകളുടെ കയ്യിൽ നിന്ന് അർജുൻ അത് വീണ്ടും വാങ്ങി. വളരെ രസകരമായൊരു വീഡിയോ ആണ്. എത്ര ബഹുമാനത്തോടെയാണ് ഇവർ ആളുകളെ കൈകാര്യം ചെയ്യുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകരും അത് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. പ്രേക്ഷകർ ഓരോ തവണയും വ്യക്തമാക്കുന്ന കാര്യങ്ങളും ഇതാണ്. ഇവർ തമ്മിലുള്ള സ്നേഹം വീണ്ടും വീണ്ടും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്നത്. ആരാധകർക്ക് അത് പ്രത്യേകമായൊരു സ്നേഹം തന്നെയാണ് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.